ബംഗ്ലാദേശിൽ നിന്നുള്ള നിർണായകമായ ഒരു രാഷ്ട്രീയ വാർത്തയുമായാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് ശേഷം ഭാരതം തിരിച്ചടി നേരിട്ടു എന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടി ഇപ്പോൾ പുറത്തുവരികയാണ്. ഭാരതീയ ഏജൻസികൾക്ക് സമയം നൽകൂ എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ പലരും നെറ്റിച്ചുളിച്ചു. എന്നാൽ വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബംഗ്ലാദേശിന്റെ അമ്പത് വർഷത്തെ ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത വിധത്തിലുള്ള ഒരു വൻ രാഷ്ട്രീയ അട്ടിമറിയാണ് ഭാരതം അവിടെ സാധ്യമാക്കിയിരിക്കുന്നത്. ഭാരതവിരുദ്ധ വാർത്തകൾ ആഘോഷമാക്കുന്നവർക്ക് ദഹിക്കാൻ പ്രയാസമുള്ള ആ സത്യങ്ങൾ ഓരോന്നായി പുറത്തുവിടുകയാണ്. ബംഗ്ലാദേശ് രാഷ്ട്രീയത്തെ ഇന്ന് നമുക്ക് രണ്ട് ചേരികളായി തിരിക്കാം. ഭാരതത്തിന്റെ ഉറ്റ സുഹൃത്തായ ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗും രൂപീകരണം മുതൽക്കേ ഭാരതവിരുദ്ധത മുഖമുദ്രയാക്കിയ ബി എൻ പിയും. ഹസീന രാജ്യം വിട്ടതോടെ ബി എൻ പി വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്നും അതോടെ ഭാരതവുമായുള്ള ബന്ധം എന്നേക്കുമായി അവസാനിക്കുമെന്നും പലരും ഉറപ്പിച്ചു. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഭാരതവിരുദ്ധമായ ഇടക്കാല സർക്കാർ വന്നതോടെ ആ ആശങ്ക ഇരട്ടിച്ചു. പക്ഷേ ലോകം കാണാത്ത നിശബ്ദമായ കരുനീക്കങ്ങളായിരുന്നു അണിയറയിൽ ഭാരതം നടത്തിയത്. അവാമി ലീഗിനെ തിരഞ്ഞെടുപ്പിൽ നിന്ന് അകറ്റി നിർത്തിയാലും ബി എൻ പി അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള സാഹചര്യത്തിലും ഭാരതം അവിടെ പുതിയൊരു നയതന്ത്ര സമവാക്യം രൂപപ്പെടുത്തിയെടുത്തു. ഇതിനെ വെറുമൊരു രാഷ്ട്രീയ മാറ്റമെന്ന് വിശേഷിപ്പിക്കാനാവില്ല. മറിച്ച് ഇരുട്ടിന്റെ മറവിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുന്ന ഒരു വിളക്കുമാടം പോലെ രാജ്യസുരക്ഷയെ മുൻനിർത്തിയുള്ള ഭാരതത്തിന്റെ അതിനിർണായകമായ മുന്നേറ്റമാണിത്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ബംഗ്ലാദേശിലെ സാധാരണ ജനങ്ങൾക്കിടയിലും രാഷ്ട്രീയ നേതൃത്വത്തിലും ഭാരതത്തിന്റെ സ്വാധീനം വീണ്ടും ശക്തമാവുകയാണ്. ബി എൻ പിയുടെ കടുത്ത ഭാരതവിരുദ്ധ നിലപാടുകളിൽ പോലും വിള്ളലുകൾ വീണു തുടങ്ങി. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും അവർക്ക് ഭാരതത്തെ അവഗണിച്ച് ഒരു നിമിഷം പോലും മുന്നോട്ടു പോകാനാവില്ല എന്ന പരമമായ സത്യം ഇപ്പോൾ ആ ഭരണകൂടത്തിന് ബോധ്യമായിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള ബി എൻ പി നിലവിലെ മുഹമ്മദ് യൂനുസ് സർക്കാരിനേക്കാൾ വലിയ ഭാരതവിരുദ്ധരാണെന്ന ആശങ്ക ശക്തമായിരുന്നു. വരും കാലത്ത് ഭാരതവുമായുള്ള ബന്ധം പൂർണ്ണമായും തകരുമെന്ന ഭയം സ്വാഭാവികമാണ്. കാരണം ഇന്നത്തെ വിദ്യാർത്ഥി നേതാക്കളും മുഹമ്മദ് യൂനുസിന്റെ സർക്കാരും തീവ്രവാദികളും ഒരേപോലെ ഭാരതവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയാണ്. ഭാരതത്തിന്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമെന്നും ബീഹാർ വരെ ഭൂമി കൈക്കലാക്കുമെന്നും ഭാരതത്തെ ആക്രമിക്കുമെന്നുമുള്ള പ്രകോപനപരമായ പ്രസ്താവനകൾ അവിടെ നിരന്തരമുയരുന്നു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ബി എൻ പി ഇത്തരം നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. മുൻപ് ഷെയ്ഖ് ഹസീന അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ ഇത്തരം കലാപങ്ങളെയും പ്രതിഷേധങ്ങളെയും അവർ കർശനമായി നിയന്ത്രിച്ചിരുന്നു. എന്നാൽ ബി എൻ പി അധികാരത്തിൽ വന്നാൽ അവരെ നിയന്ത്രിക്കാൻ ആരുമുണ്ടാകില്ല എന്നതായിരുന്നു പൊതുവെയുള്ള ആശങ്ക. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ ആശങ്കകളെ കാറ്റിൽ പറത്തുന്ന തരത്തിലുള്ള വൻ രാഷ്ട്രീയ മാറ്റങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തിനിടെ ഉണ്ടാകാത്ത ഒരു അട്ടിമറിയാണിത്.
തീവ്ര ഭാരതവിരുദ്ധ പാർട്ടിയായ ബി എൻ പി തന്നെ ഇപ്പോൾ മുഹമ്മദ് യൂനുസ് സർക്കാരിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ബി എൻ പി നേതാവ് നിലോഫർ നടത്തിയ പ്രസ്താവന ശ്രദ്ധേയമാണ്. ഒസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഭരണകൂടത്തിന്റെ ഒത്താശയുണ്ടെന്ന് അവർ ആരോപിക്കുന്നു. ഹാദിയെ കൊലപ്പെടുത്തിയ ആൾക്ക് രണ്ട് തവണ ജാമ്യം ലഭിച്ചത് തീവ്രവാദി പാർട്ടിയായ ജമാഅത്തിന്റെ ഇടപെടൽ മൂലമാണെന്നും ഇതിന് മുഹമ്മദ് യൂനുസിന്റെ പിന്തുണയുണ്ടായിരുന്നു എന്നും ബി എൻ പി തുറന്നടിക്കുന്നു. ഒസ്മാൻ ഹാദിയുടെ മരണത്തിന് പിന്നിൽ ഭാരതമാണെന്ന വ്യാജ പ്രചരണം നടത്തി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക പാർട്ടികളെയും യൂനുസ് സർക്കാരിനെയും ബി എൻ പി ഇപ്പോൾ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടുകയാണ്. അത്യാധുനികമായ വാർത്താ ശൃംഖലകളും മാധ്യമ സ്ഥാപനങ്ങളും അഗ്നിക്കിരയാക്കിയ കലാപകാരികളുടെ നടപടി ദേശീയ നാണക്കേടാണെന്ന് B N P standing committee കുറ്റപ്പെടുത്തി. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനു പിന്നിൽ ഇതേ ബി എൻ പി ആയിരുന്നിട്ടും ഇപ്പോൾ അവർ ആ പ്രക്ഷോഭകാരികളെ തള്ളിപ്പറയുന്നത് വലിയൊരു തന്ത്രപരമായ മാറ്റമാണ്. പരോക്ഷമായി ഭാരതത്തെ പ്രതിരോധിച്ചുകൊണ്ട് തീവ്രവാദികളെ തുറന്നുകാട്ടുന്ന ബി എൻ പിയുടെ ഈ നീക്കം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നയതന്ത്ര വിജയമാണ്. നാളെ ബി എൻ പി അധികാരത്തിൽ വന്നാൽ അവരെ ഭാരതത്തിനൊപ്പം നിർത്താൻ ഈ സാഹചര്യം വഴിയൊരുക്കുന്നു. ഇതിന്റെ സൂചനകൾ നേരത്തെ തന്നെ പ്രകടമാണ്. ചരിത്രത്തിലാദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി എൻ പി നേതാവ് ഖാലിദ സിയയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നതും അവരുമായി ചർച്ചകൾ നടത്തുന്നതും ഇതിന്റെ ഭാഗമാണ്. ബംഗ്ലാദേശിൽ അധികാരത്തിന്റെ ചക്രം തിരിക്കാൻ സാധ്യതയുള്ള ബി എൻ പി നേതൃത്വവുമായി ഭാരതം ഇതിനോടകം തന്നെ ഒരു അദൃശ്യമായ സൗഹൃദത്തിന്റെ പാലം പണിതു കഴിഞ്ഞു. ഇത് വെറുമൊരു നയതന്ത്ര ബന്ധമല്ല, മറിച്ച് വരാനിരിക്കുന്ന കൊടുങ്കാറ്റുകളിൽ ഭാരതത്തിന് ലഭിച്ച ഒരു ഇൻഷുറൻസാണ്. മുഹമ്മദ് യൂനുസും അദ്ദേഹത്തിന്റെ തീവ്രവാദികളായ അനുയായികളും ഉയർത്തുന്ന ഭാരതവിരുദ്ധ വിഷപ്പുകയെ നിർവീര്യമാക്കാൻ ബി എൻ പിയുമായുള്ള ഈ പുതിയ ബന്ധത്തിന് സാധിക്കും. നാളെ ആര് ഭരിച്ചാലും ഭാരതത്തിന്റെ താൽപ്പര്യങ്ങൾ അവിടെ സുരക്ഷിതമായിരിക്കുമെന്നുറപ്പിക്കാൻ ഡൽഹിയിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇതിനോടകം കരുക്കൾ നീക്കിക്കഴിഞ്ഞു. അതുപോലെ ദീപു ചന്ദ്രദാസിന്റെ കഥ ഇതിനിടയിലാണ് ഹൃദയഭേദകമായ മറ്റൊരു സത്യം പുറത്തുവരുന്നത്. രണ്ടു ദിവസം മുൻപ് പ്രവാചകനിന്ദ ആരോപിച്ച് ആൾക്കൂട്ടം ക്രൂരമായി തല്ലിക്കൊന്ന ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവ് വെറുമൊരു നിരപരാധിയായിരുന്നു. പണം കടം വാങ്ങിയവൻ അത് തിരിച്ചു നൽകാതിരിക്കാൻ കെട്ടിച്ചമച്ച ഒരു കള്ളക്കഥയുടെ ഇരയായിരുന്നു ദീപു. റാപ്പിഡ് ആക്ഷൻ ബറ്റാലിയൻ അഥവാ റാബ് ചീഫ് തന്നെ ഇപ്പോൾ ആ സത്യം ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ദീപുവിനെതിരെ യാതൊരു തെളിവുമില്ല. പണത്തോടുള്ള ആർത്തിയിൽ ഒരുവന്റെ ജീവൻ തെരുവിൽ ബലി നൽകിയപ്പോൾ തോറ്റത് ആ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ കൂടിയാണ്. ഭാരതം നൽകുന്ന മുന്നറിയിപ്പെന്തെന്നാൽ അറസ്റ്റ് കൊണ്ടുമാത്രം തീരില്ല. ഈ നീതികേടിനെതിരെ ഭാരതം ഇപ്പോൾ സിംഹഗർജനം നടത്തിക്കഴിഞ്ഞു. ദീപുവിന്റെ കൊലയാളികളെ വെറുതെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയല്ല വേണ്ടത്, മറിച്ച് അവർക്ക് അർഹമായ ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്ന് ഭാരത വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിരിക്കുന്നു. യൂനുസ് സർക്കാരിനുമേൽ ഭാരതം ചെലുത്തുന്ന ഈ സമ്മർദ്ദം വെറുമൊരു രാഷ്ട്രീയ വാക്കല്ല, മറിച്ച് തന്റെ മക്കളെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഒരു മാതൃരാജ്യത്തിന്റെ കരുതലാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു സഹോദരങ്ങളെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഭാരതം ഈ ഓരോ നീക്കവും അതീവ ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. പ്രതിസന്ധിയുടെ ഈ കറുത്ത ദിനങ്ങളിൽ ലോകം മുഴുവൻ ഭാരതത്തെ പഴിച്ചാലും സ്വന്തം രക്തത്തെ സംരക്ഷിക്കുന്നതിൽ നിന്ന് ഈ രാജ്യം ഒരടി പോലും പിന്നോട്ടു പോകില്ല. വിദ്വേഷം വിതയ്ക്കുന്നവർക്കും നീതി നിഷേധിക്കുന്നവർക്കുമുള്ള മറുപടി ഭാരതം പ്രവൃത്തിയിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നു.